ശ്രീ ദിനേശ, കേരളത്തിലെ തളി ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് കാഞ്ഞിരമുക്ക് തളി മഹാശിവക്ഷേത്രം. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തകർക്കപ്പെട്ട ക്ഷേത്രം ഇപ്പോൾ പൂർണ്ണമായും അപ്രത്യക്ഷമായിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഈ ഭൂമിയിൽ ക്ഷേത്രാവശിഷ്ടങ്ങൾ കാണാമായിരുന്നെങ്കിൽ ഇന്ന് ആ സ്ഥാനത്ത് ഞാൻ ആമുഖത്ത് ചൂണ്ടിക്കാട്ടിയതുപോലെ ഇസ്ലാം മതപരിവർത്തന സ്ഥാപനമായ മൗനത്തുൽ ഇസ്ലാം സഭയുടെ പ്രവർത്തനമാണ് നടക്കുന്നത്. ഗുരുവായൂർ ദേവസ്വം ഊരാളരായ മല്ലിശ്ശേരി മനയും കോഴിക്കോട് സാമൂതിരിയും ഭരണനിർവഹണം നടത്തിയ രണ്ട് ദശാംശം ഒന്ന് അഞ്ച് ഏക്കർ ഭൂമിയാണ് അന്യാധീനപ്പെട്ടതായി പരാതി ഉയർന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ആമിനുമ്മ എന്ന വ്യക്തിയിൽ നിന്ന് കൊങ്ങണം വീട്ടിൽ മുഹമ്മദ് ഈ ഭൂമി വാങ്ങിയതായി രേഖയുണ്ട്. പിന്നീട് അത്തക്കം വീട്ടിൽ കുഞ്ഞി മൊയ്തീൻ ഈ ഭൂമി waqf ചെയ്തതായ ആധാരവും കാണാം. എന്നാൽ ആമിനുമ്മയ്ക്ക് എവിടെ നിന്നാണ് ഈ ഭൂമി ലഭിച്ചത് എന്ന് തെളിയിക്കത്തക്ക ഒരു രേഖയും ponnani സബ് രജിസ്ട്രാർ ഓഫീസിലില്ല. വിവരാവകാശ നിയമപ്രകാരം ഭൂമിയുടെ മുൻരേഖകൾ ആവശ്യപ്പെട്ട ആക്ഷൻ കൗൺസിൽ പ്രസിഡന്റ് സജയന്, സജയൻ ഈ സംവാദത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സജയൻ അത്തരമൊരു രേഖ ലഭ്യമായിട്ടില്ല. അതിനാൽ വ്യാജരേഖയുണ്ടാക്കി ഭൂമി തട്ടിയെടുക്കുകയായിരുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളെ കുറിച്ച് പഠിക്കുന്ന, കൃത്യമായി അന്വേഷിച്ചു പോകുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ശ്രീ തിരൂർ ദിനേശ, താങ്കൾക്ക് വളരെ വിശദമായി തന്നെ ഇക്കാര്യം അത് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാൻ ആവുമെന്നാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായിട്ടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഞാൻ ഈ ക്ഷേത്രം കണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ജന്മഭൂമിയുടെ തിരൂർ ലേഖകനായിരുന്നു ഞാൻ. ponnani യിൽ നിന്നും ചില ആളുകൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവരുടെ നാട്ടിൽ കാഞ്ഞിരമുക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു ക്ഷേത്രം നീക്കം ചെയ്ത് അവിടെ പള്ളി പണിയാനുള്ള ശ്രമം നടക്കുന്നുണ്ട്, മണ്ണ് നീ നീക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, അവിടെ വന്നൊന്ന് കാണണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ, കൃത്യമായിട്ട് മാസമൊന്നും എനിക്ക് ഓർമ്മയില്ല, ഒരു വേനൽക്കാലത്താണ് ഞാൻ അവിടെ ചെല്ലുകയുണ്ടായി. എൻ്റെ കൂടെ രണ്ട് പേരും ഉണ്ടായിരുന്നു സ്ഥലം കാണിച്ചു തരാൻ. ഞാൻ അവിടെ ചെന്ന സമയത്ത് ഓല കെട്ടിമറച്ച്, എന്ന് പറഞ്ഞാൽ മിടയാത്ത ഓല ഒന്നിനു മീതെ ഒന്നായി തൂക്കിയിട്ട് അവർ പ്രവേശന ഭാഗം മാത്രം ഓപ്പൺ ആക്കിയിട്ട് വളരെ രഹസ്യമായിട്ടായിരുന്നു ആ ക്ഷേത്ര ഭൂമിയിലെ മണ്ണ് നീക്കം ചെയ്തിരുന്നത്. ഞാൻ അതിൻ്റെ അകത്തേക്ക് കയറിയപ്പോ അതിന് തൊട്ട് മുന്നിൽ തന്നെ ബെഞ്ചിൽ ഒരു നാലഞ്ച് പേരിരുന്ന് പത്രം വായിക്കുന്നുണ്ട്. അവരെന്നെ ശ്രദ്ധിച്ചില്ല. ഞാൻ നേരെ അകത്തേക്ക് കിടന്നപ്പോ ഈ ക്ഷേത്രഭൂമി ഒരു കുന്നിൻ പ്രദേശമാണ്, ഒരു കുന്നിൻ ചെരുവാണ്. ആ കുന്നിൻ ചെരുവിന്റെ ഏതാണ്ട് പകുതിയോളം ഭാഗം മണ്ണ് നീക്കം ചെയ്തതായിട്ട് ഞാൻ കണ്ടു. അവിടെ ഒരു ജെ സി ബി വർക്ക് ചെയ്യാതെ ഒരു ജെ സി ബി നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടു. അതോടൊപ്പം സപ്തമാതൃക്കളുടെ കരിങ്കല്ലിന്റെ സപ്തമാതൃക്കളുടെ ഒരു ശില്പം ഒരു ശില്പം ഞാൻ അവിടെ കണ്ടു. അതോടൊപ്പം ചെറിയ ഒരു ബലിക്കല്ല്. ഇതിനെല്ലാം പുറമെ എന്നെ ഞെട്ടിച്ച ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, അന്ന് കശാപ്പ് ചെയ്തതാണ് എന്ന് കരുതുന്ന ഒരു മൃഗത്തിന്റെ രണ്ട് വലിയ എല്ലുകള് വലിച്ചെറിഞ്ഞ നിലയിലും ഈ മണ്ണ് നീക്കം ചെയ്ത ഭാഗത്ത് കണ്ടു. ഞാൻ കൂടെയുള്ള ആളുകളോട് ചോദിച്ചു, എന്താണ് ഈ മണ്ണ് നീക്കം ചെയ്യാതെ ഇന്ന് പ്രവൃത്തി എടുക്കാതിരിക്കാൻ എന്താ കാരണം എന്ന് ചോദിച്ചപ്പോ, ജെ സി ബി മാ മണ്ണ് മാന്തി എടുത്തപ്പോ പാമ്പിനെ കണ്ടു എന്നും ആ പാമ്പ് ഡ്രൈവറുടെ ആ ക്യാബിനിലേക്ക് തെറിച്ചു വീണു, ആ ഡ്രൈവറെ കടിച്ചു എന്നാണ് അന്ന് അവരെന്നോട് പറഞ്ഞത്. ഭയം കൊണ്ട് അവര് പണി നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഈ എല്ല് കൊണ്ട് ഇട്ട കാര്യം ചോദിച്ചപ്പോ പറഞ്ഞു, അത് ഇവിടുത്തെ ശക്തി കുറയാൻ വേണ്ടി അവരിട്ടതാണ്. ഈ സമയത്ത് രണ്ടു മൂന്ന് പേര് അതിലൂടെ നടന്നു വരുന്നത് കണ്ടു. അപ്പൊ ഈ ക്ഷേത്രഭൂമി കൂടി ഒരു കുറുക്കു വഴിയും ഉണ്ടായിരുന്നു എന്ന് എനിക്കന്ന് മനസ്സിലായി. കുറച്ചും കൂടെ മുന്നിലേക്ക് ചെന്നപ്പോ ഈ ഉയർന്ന ഭാഗത്ത്, മണ്ണെടുക്കാത്ത ഭാഗത്ത് തകർന്ന കാട് മൂടിയ നിലയിൽ എനിക്കൊരു ക്ഷേത്രം കാണാൻ സാധിച്ചു. പക്ഷെ അന്ന് ഈ തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളുടെ ഒരു റിസർച്ച്, ഒരു പഠനം, ഒരു ചരിത്രം രേഖപ്പെടുത്തുന്ന ഒരു സമ്പ്ര ഒരു തോന്നൽ അന്ന് ഇല്ലാത്തത് കൊണ്ടും അതിനൊരുങ്ങാത്തത് കൊണ്ടും അങ്ങനെ ഒരു ശ്രദ്ധ എൻ്റെ അങ്ങനെ ഒരു രീതി എൻ്റെ മനസ്സിൽ അന്ന് തോന്നാത്തത് കൊണ്ടും ഇനി ഞാൻ ആ ക്ഷേത്രത്തിന്റെ അകത്തേക്ക് കയറിയില്ല. അല്ലെങ്കിൽ ഞാൻ കാട് വെട്ടി തെളിയിച്ച് അകത്ത് കയറി അതിന്റെ എല്ലാ വിവരങ്ങളും എടുക്കുമായിരുന്നു. അപ്പൊ ഇത് ചെയ്യുന്നത് ponnani മൗനത്തിൽ ഇസ്ലാം സഭയാണ് എന്നാണ് ആ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞത്. ഞാനത് തിരിച്ചു പോരുകയും ചെയ്തു. പിന്നീട് അവിടെ എന്ത് സംഭവിച്ചു എന്ന് ആരും എന്നെ അറിയിച്ചതുമില്ല, ഞാൻ ആരോടും അന്വേഷിച്ചതുമില്ല. കഴിഞ്ഞ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഞ്ചാം തീയതിയോ ആറാം തീയതിയോ ആണ് ponnani യിൽ നിന്നും സജയൻ എന്നെ വിളിക്കുന്നത്. അപ്പൊ ഞാൻ തൊണ്ണൂറ്റാറിൽ ഈ ക്ഷേത്രഭൂമി ക്ഷേത്രവും ക്ഷേത്രഭൂമിയും കാണുന്ന സമയത്ത് സജയൻ അന്ന് സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണെന്നാണ് സജയനെ കണ്ടപ്പോ പറഞ്ഞത്. അപ്പൊ സജയൻ പറഞ്ഞു, എൻ്റെ നാട്ടിലൊരു ക്ഷേത്രം ponnani മൗനത്തിൽ ഇസ്ലാം സഭ തകർത്ത് അവിടെ ഒരു ക്ഷേത്രം പണിയുന്നുണ്ട്, ഒന്ന് വന്ന് നോക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനൊരു തൊണ്ണൂറ്റിയാറ് കാലഘട്ടത്തിൽ ഞാനൊരു ക്ഷേത്രഭൂമി വന്ന് കണ്ടിട്ടുണ്ട്, അതായിരിക്കുമോ? അത് ഞങ്ങൾക്കറിയില്ല, അന്നൊക്കെ ഞാൻ കുട്ടിയായിരുന്നു തൊണ്ണൂറ്റാറിലൊക്കെ, ഒന്ന് വന്ന് നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജനുവരി പത്തിനാണ് ഈ ക്ഷേത്രഭൂമിയിൽ എത്തുന്നത്. അവിടെ ചെന്നപ്പോ ആ കുന്ന് പൂർണ്ണമായും നീക്കം ചെയ്തിരുന്നു. നീക്കം ചെയ്ത് അവിടെ രണ്ടോ മൂന്നോ നിലയുള്ള ഒരു കെട്ടിടം കിഴക്ക് ഭാഗത്തും അതിന് തൊട്ട് വടക്ക് ഭാഗത്ത് ഞാൻ ക്ഷേത്രം കണ്ട ഭാഗത്ത് ഒരു വലിയ പള്ളിയുടെ നിർമ്മാണവുമാണ്.
എനിക്ക് കാണാൻ സാധിച്ചത്. ഞാനതെല്ലാം വീഡിയോ ചിത്രീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ രണ്ട് മരങ്ങളുണ്ട്. ഒരു മരം നിന്നിരുന്ന സ്ഥലത്താണ് തീർത്ഥക്കിണർ. അതിന്റെ തൊട്ടപ്പുറത്തൊരു ചീനിമരമുണ്ട്. ആ ചീനിമരം നിന്നിരുന്നിടത്ത് വലിയ കുഴിയുണ്ടാക്കി അതിനകത്തെല്ലാം ഈ വിഗ്രഹങ്ങളുടെ അതുപോലെ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങളുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ആയിട്ട് ഇവര് തേടിപ്പിടിച്ച് കണ്ടെത്തിയ ക്ഷേത്രാവശിഷ്ടങ്ങളുടെ ഫോട്ടോയും എന്നെ കാണിക്കുകയുണ്ടായി. പക്ഷെ രണ്ടായിരത്തി പത്തില് രണ്ട് ജനുവരി പത്തിൽ ഞാൻ പോകുന്ന ആ സമയത്ത് ഇവര് ഹൈക്കോടതിയിൽ കേസ് മൂവ് ചെയ്തിരുന്നു. അതെനിക്ക് അറിയുകയും ചെയ്തിരുന്നില്ല. അങ്ങനെ ആ ക്ഷേത്രം കണ്ടയാളാണ് ഞാൻ. പിന്നെ അതിന്റെ രേഖയൊന്നും കണ്ടില്ല. പിന്നീടാണ് ഈ രേഖകളെല്ലാം ഞാൻ കാണുന്നത്. ഈ രേഖകളിൽ ഒരുപാട് വൈരുദ്ധ്യമുണ്ട്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് അവറാൻകുട്ടി ആലിക്കാനകത്ത് ആമിനുമയിൽ നിന്നും, ആമിനുമ മുതൽ നാലാൾ എന്നാണ് രേഖയിൽ പറയുന്നത് ഈ waqf ആധാരത്തില്, ആമിനുമ മുതലായവർക്ക് ജന്മാവകാശമായിരുന്നതും, അപ്പൊ അവര് ആമിനുമയ്ക്ക് ജന്മാവകാശം കിട്ടിയതാണ് എന്നാണ് പറയുന്നത്. എന്നിട്ട് ആ ഭൂമിയാണ് ഈ കൊങ്ങണം വീട്ടിൽ മുഹമ്മദ് തീരുവടിക്കുന്നത്. അപ്പൊ ജന്മം കിട്ടിയ ഭൂമിയാണ് ആർക്ക്? ആമിനുമ്മയ്ക്ക്. എന്നിട്ട് എന്ത് പറയുന്നു? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് ജനുവരി ഇരുപത്തിയഞ്ചിനാണ് ponnani മൗനത്തിൽ ഇസ്ലാം സഭയ്ക്ക് മതാധ്യാപകനായിരുന്ന കൊങ്ങണം വീട്ടിൽ മുഹമ്മദ് ഈ ഭൂമി രണ്ടേക്കർ പതിനഞ്ച് സെന്റ് waqf ചെയ്യുന്നത്. അപ്പൊ waqf waqf ആധാരത്തിൽ പറയുന്നത് എന്താ വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഇങ്ങനെ മൂ ആമിനുമ മുതലായവർക്ക് ജന്മാവകാശമായിരുന്നതും പിന്നീട് ഞാൻ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ ആധാരപ്രകാരം വാങ്ങി. എന്നിട്ടെന്താ ജന്മപട്ടയം വാങ്ങി. ഇവിടെയാണ് വൈരുദ്ധ്യത്തിന്റെ ആദ്യത്തെ. ഒരു ഭൂമിക്ക് എത്ര പ്രാവശ്യം ജന്മപട്ടയം കിട്ടും? ജന്മപട്ടയം വാങ്ങി. അപ്പൊ ജന്മപട്ടയം മേടിക്കൽ എപ്പോഴാണ്? പട്ടയം വാങ്ങിക്കുന്നത് സാധാരണ ലാൻഡ് ട്രൈബ്യൂണലിൽ നിന്നാണ്. എന്നാണ് ലാൻഡ് ട്രൈബ്യൂണലുകൾ വന്നത്? ലാൻഡ് ട്രൈബ്യൂണലുകൾ വന്നത് ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ ഗവൺമെന്റ് കേരള ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നതിന് ശേഷമാണ് പട്ടയം ലാൻഡ് ട്രൈബ്യൂണലുകൾ സ്ഥാപിക്കുന്നതും ജന്മപട്ടയം കൊടുക്കുന്നതും. അപ്പൊ ആ സമയത്ത് ഇതിന് ജന്മപട്ടയം കിട്ടിയില്ല. എന്നിട്ട് അതിന് ശേഷം ആ ആധാരത്തിൽ തുടർന്ന് പറയുന്നത് എന്താണ്? ആ പറയുന്നത് ponnani താലൂക്ക് കച്ചേരിയിൽ നിന്നും എനിക്ക് ജന്മപട്ടയം കിട്ടി. ponnani താലൂക്ക് കച്ചേരിയിൽ നിന്നും ജന്മപട്ടയം കിട്ടി എന്ന് പറഞ്ഞാൽ അത് പുറമ്പോക്ക് ഭൂമിയാകണം. നമ്മൾ താലൂക്ക് ഓഫീസിൽ നിന്നും പട്ടയം പതിച്ചു കൊടു പട്ടയം കൊടുക്കാറുണ്ട്. ഇപ്പൊ പട്ടയമേളയൊക്കെ ഗംഭീരമായി നടക്കാറുണ്ടല്ലോ, പട്ടയം കൊടുക്കാറുണ്ട്. അതെങ്ങനെ പുറമ്പോക്ക് ഭൂമിയാ? പക്ഷെ ഇത് പുറമ്പോക്ക് ഭൂമിയാണോ? രേഖപ്രകാരം അമ്പലപ്പറമ്പാണ്, തളിയിലെ അമ്പലപ്പറമ്പ് എന്ന് കൃത്യതയോടുകൂടി സർക്കാർ രേഖകളിലുണ്ട്. അതെങ്ങനെ പുറമ്പോക്ക് ഭൂമിയായിട്ട് ponnani താലൂക്ക് കച്ചേരിയിൽ നിന്നും ഇയാൾക്ക് പട്ടയം കിട്ടും? ഇനി പട്ടയം കിട്ടി എന്ന് പറയുന്ന പട്ടയത്തിന്റെ നമ്പർ നാനൂറ്റി അൻപത്തി ഏഴാണ്. അതേസമയം നാനൂറ്റി അൻപത്തി എട്ട് എന്ന ഒരു പട്ടയ നമ്പർ ആമിനമ്മയുടേതായി അതിൽ പറയുന്നുണ്ട്. അപ്പൊ നാനൂറ്റി അൻപത്തി ഏഴ് പട്ടയം നാനൂറ്റി അൻപത്തി എട്ട് പട്ടയം രണ്ടും രണ്ട് ഭൂമിയാണ്, രണ്ട് പട്ടയങ്ങളാണ്. മാത്രമല്ല ഇതിന് പട്ടയം കിട്ടാൻ യാതൊരു മാർഗവുമില്ല. പണ്ട് കുട്ടപ്പൻ പട്ടയം എന്നൊക്കെ പറഞ്ഞ പട്ടയ വിവാദം, പട്ടയ കുംഭകോണമൊക്കെ ഉണ്ടായല്ലോ. ആ രീതിയിൽ പട്ടയം വാങ്ങിയിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷെ അങ്ങനെ ഒരു പട്ടയം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സജയനിൽ നിന്നും എനിക്ക് കിട്ടിയ വിവരം. തളിയിലെ അമ്പലപ്പറമ്പ് എന്നുകൂടി പറയുന്ന തളിയിൽ തെക്കേ ഖണ്ഡം പറമ്പ് എന്ന് ആ waqf ആധാരത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇനി എന്തിനാണ് ഈ കൊങ്ങണം വീട്ടിൽ മുഹമ്മദ് ഇത് waqf ചെയ്തത്? waqf ചെയ്തത് ponnani മൗലത്തുൽ ഇസ്ലാം സഭ, ആ സഭയിൽ നിന്നും മതപരിവർത്തനം നടത്തി വന്നവരെ അവർക്ക് വേണ്ട കഴിച്ചിലിന് ആ ഭൂമിയിലെ ആദായം ഉപയോഗിക്കണം, അവരെ പാർപ്പിക്കണം എന്നൊക്കെ വളരെ കൃത്യതയോടുകൂടി രണ്ട് ഖണ്ഡികയിൽ അതിൽ പറയുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് മതാധ്യാപകനായ ഇദ്ദേഹം കൊടുത്തിട്ടുള്ളത്. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ഈ ഭൂമി waqf ചെയ്തതിന് ശേഷം ഇത് നിശബ്ദമാക്കി വെച്ചു എന്നുള്ളതാണ്. ആരോരും അറിയാതെ നിശബ്ദമാക്കി വെച്ചു. അത് ഇപ്പൊ ഈ അടുത്ത കാലത്താണ്, നാലോ അഞ്ചോ വർഷം മുമ്പാണ് ഇതിന്റെ തലയൊന്നനങ്ങിയത്. അപ്പൊ ഇതിന് വേണ്ട സാഹചര്യങ്ങൾ സർക്കാർ അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ഒരു സാഹചര്യങ്ങൾ ഇണങ്ങി വന്നപ്പോൾ ഒരു സുപ്രഭാ അത് എങ്ങനെയൊക്കെയാണ് അത് തകർത്തത്, ഏതൊക്കെ രീതി എന്നെല്ലാം സജയൻ പറയും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ ഒരു പള്ളി വന്നത്. പക്ഷെ ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യം, ഈ waqf ഭീകരത ഇവിടെ മാത്രമല്ല. നോക്കൂ, എൻ്റെ നാട്ടിൽ തന്നെ പൊന്നേങ്കാവ് അയ്യപ്പ ക്ഷേത്രം എന്നൊരു ക്ഷേത്രമുണ്ട്. തിരൂരിൽ ഒരു പൊന്നേങ്കാവ് അയ്യപ്പ ക്ഷേത്രം കൃത്യമായ രേഖയോട് കൂടിയുള്ളതാണ്, നികുതി കിട്ടാൻ പാടില്ലാത്തതാണ്. ഈ ഭൂമി ഇന്ന് waqf ഭൂമിയാണ്. waqf ഭൂമി മാത്രമല്ല, അവിടെ പള്ളി പണിതിരിക്കുന്നു. മലപ്പുറം ജില്ലാ കലക്ടറിൽ നിന്നും പള്ളി പണിയരുത്, അവിടെ ഒന്ന് ലൈബ്രറി, ഇവര് പള്ളി എന്ന രീതിയിൽ ലൈബ്രറി എന്ന് പറഞ്ഞിട്ടാണ് അപേക്ഷ കൊടുക്കുന്നത്. ഇതും ലൈബ്രറി പ്രാർത്ഥന പ്രാർത്ഥന കേന്ദ്രം എന്ന രീതിയിലാണ് അപേക്ഷിച്ചത്. മലപ്പുറം ജില്ലാ കലക്ടർ ആ
ശ്രീ തിരൂർ ദിനേശ്, മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കെട്ടിട നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പതിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പ്രെയർ ഹാളും ലൈബ്രറിയും നിർമ്മിക്കാൻ പഞ്ചായത്തിന് അപേക്ഷ നൽകിയത്.
അതെ, അത് പിന്നെ ഈ അനുവാദം കിട്ടാതെയാണ് ഈ കെട്ടിടം ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ,
ഞാൻ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് രേഖയിലേക്ക് പോയില്ല എന്ന് മാത്രം. ഇവിടെ അവിടെ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന കെട്ടിടം അനധികൃതമാണ്. അത് വിശദമായി പരിശോധിച്ചാൽ, രേഖ പരിശോധിച്ചാൽ അറിയാം അത് അനധികൃതമാണ്. നോക്കൂ, ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ തുടർച്ചയായിട്ട് അത് പറയാം. ഈ പൊന്നേങ്കാവ് അയ്യപ്പ ക്ഷേത്രത്തിന്റെ അവിടെ ആ ഭൂമിയിൽ യാതൊരു കെട്ടിടവും പണിയരുത് എന്ന് നിരോ ഇതേപോലെ തന്നെ ഈ തളി ക്ഷേത്രത്തിൽ വില്ലേജ് ഓഫീസർ കൊടുത്ത, പഞ്ചായത്ത് കൊടുത്ത അതേ ഒരു ഓർഡർ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും തങ്ങൾക്ക് ബാധകമല്ല എന്ന രീതിയിൽ അത് waqf പ്രോപ്പർട്ടിയാണ്, അവിടെ പള്ളി നിർമ്മിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി എപ്പോ വേണമെങ്കിലും ആരാധന തുടങ്ങാം. കഴിഞ്ഞില്ല, മിനിഞ്ഞാന്ന് അങ്ങാടിപ്പുറം തളി മഹാദേവ ക്ഷേത്രത്തിൽ പോയിരുന്നു ഒരു ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട്. അവര് വളരെ സങ്കടത്തോടു കൂടി പറയുന്ന ഒരു കാര്യം, ഈ ക്ഷേത്രത്തിന്റെ ഭാഗമായ പടിഞ്ഞാറ് ഭാഗത്തുള്ള വലിയൊരു കുളമുണ്ട്. എത്രയോ കാലമായി കൈവശം വെച്ച് ഭൂമി കൈവശം ക്ഷേത്രഭൂമി ക്ഷേത്രത്തിന്റെ ആളുകൾ കൈവശം വെച്ചിരിക്കുന്ന, കമ്മിറ്റി കൈവശം വെച്ചിരിക്കുന്ന ഭൂമി waqf ഭൂമിയാണെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം കാറിൽ ആളുകൾ വന്ന് അത് പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുകയാണ്. അപ്പൊ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇതുണ്ട്. തകർന്ന നിരവധി ക്ഷേത്രം, ഏതാണ്ട് ഇരുന്നൂറോളം ക്ഷേത്രങ്ങൾ കണ്ടിട്ടുണ്ട്. അതിലെ പല ക്ഷേത്രഭൂമികളും ഇന്ന് അന്യാധീനപ്പെട്ട് കിടക്കുകയാണ്. എത്ര ഭൂമി ഇതുപോലെ waqf ചെയ്ത് പോയിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷെ മത അധ്യക്ഷന്മാരോട്, മതപുരോഹിതന്മാര്, ഇസ്ലാമിക മതപുരോഹിതന്മാരോട് എനിക്ക് ഒന്ന് ഒരു സംശയം തീർക്കാനുണ്ട്. ആ തീർക്കാനുള്ളത്, നിങ്ങളുടെ മത ഞാനൊരു ഒരു മതത്തിനെ കുറ്റം പറയല്ല, നിങ്ങളുടെ ഒരു നിയമമുണ്ടല്ലോ, ആ നിയമത്തിൽ ക്ഷേത്രം പൊളിച്ച് അവിടെ പള്ളി പണിയാം, അല്ലെങ്കിൽ ക്ഷേത്രം പൊള്ളി ക്ഷേത്രഭൂമിയിൽ പള്ളി പണിയാം എന്നത് നിങ്ങൾക്ക് അംഗീകരിക്കപ്പെട്ടതാണോ നിങ്ങളുടെ മതം എന്നൊന്ന് വ്യക്തമാക്കുന്നത് നല്ലതാണ്. യഥാർത്ഥത്തിൽ അവർ ഈ ഡിബേറ്റിൽ വരേണ്ടതായിരുന്നു, വന്നിട്ട് അവരതിന് മറുപടി പറയേണ്ടതായിരുന്നു. അല്ല, യഥാർത്ഥ മുസൽമാൻ പറയും ക്ഷേത്രഭൂമിയിൽ പള്ളി പണിയാൻ പാടില്ല, ക്ഷേത്രം പൊളിച്ച് പള്ളി പണിയാൻ പാടില്ല. പക്ഷെ ഇവിടെ അത് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ponnani കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.